Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. 2023-24 അധ്യയന വർഷത്തിലെ SSLC, +2 പരീക്ഷകളിൽ കരുമത്ര വാർഡിൽ നിന്ന് വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ വസതികളിലെത്തി അനുമോദിച്ചു.
SSLC, +2 വിജയികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. കരുമത്രയിലെ യുവജന സംഘടനയായിട്ടുള്ള മഹാത്മാ സ്വയം സഹായ സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഉപഹാരം നൽകി ആദരിക്കൽ നടക്കുന്നത്. നമുക്കറിയാം, ഒരു വീടിൻ്റെ ആയാലും ഒരു നാടിൻ്റെ ആയാലും മക്കൾ പഠിച്ച് വളർന്ന് വലുതായാലാണ് നാടിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും ഒരു പ്രതീക്ഷയും സ്വപ്നമാകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ 10-ാം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ മോള് ഭാവിയിൽ നല്ല വിദ്യാഭ്യാസത്തിന് അർഹയാവട്ടെ. തീർച്ചയായും ഇത്തരത്തിൽ പഠിച്ചു വളരുവാൻ വേണ്ട സഹായ സഹകരണങ്ങൾ കരുമത്രയിലെ യുവജന സംഘമായിട്ടുള്ള മഹാത്മാ സഹായ സംഘം ചെയ്യുന്നതായിരിക്കും.
ഉന്നത വിദ്യാഭ്യാസത്തിൽ കൂടി വളർന്നുവരുന്ന വിദ്യാർത്ഥികളിലാണ് നാടിന്റെ പ്രതീക്ഷയും ഭാവിയുമെന്ന് ആദരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കുട്ടൻ മച്ചാട് പറഞ്ഞു. പ്രദേശത്ത് വിജയിച്ച വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ആവശ്യമെങ്കിൽ മഹാത്മാ സ്വയം സഹായ സംഘം ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കുമെന്ന് കുട്ടൻ മച്ചാട് പറഞ്ഞു. ചടങ്ങിൽ സംഘം പ്രസിഡന്റ് സന്തോഷ് എറക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ KF James, AA Basheer, PT Ouseph, PS Albin, AB Sanjay തുടങ്ങിയവർ ആദരിക്കലിന് നേതൃത്വം നൽകി.
നമ്മളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപരിപഠനത്തിനാണ് ഇനി അവർ അടുത്ത ഒരു വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടക്കുന്നത്. തീർച്ചയായും കൗമാരപ്രായം കഴിഞ്ഞ് നമ്മൾ +2 കഴിഞ്ഞതിന് ശേഷം ഉപരിപഠനത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ പിന്തുണയും കരുമത്ര മഹാത്മാ സ്വയം സഹായ സംഘത്തിൻ്റെ പേരിൽ നേരുകയാണ്. തുടർ പഠനത്തിന് ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും കരുമത്രയിലെ ഏത് വിദ്യാർത്ഥിയെയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ കരുമത്രയിലെ യുവജന സംഘടനയായിട്ടുള്ള മഹാത്മാ സ്വയം സഹായ സംഘം തയ്യാറാണെന്ന്.
VCV news, Karumathra.